എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചരക മുനി തൻ്റെ ചരക സംഹിതയിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: വാസ്തുദോഷമുള്ള ഭവനത്തിലുള്ളവർക്ക് അസുഖങ്ങൾ വന്നാൽ അവർ അതിനുവേണ്ടി കഴിക്കുന്ന ഔഷധങ്ങളിൽ നിന്നും പൂർണ്ണ ഫലം ലഭിക്കില്ല എന്ന്. അസുഖങ്ങൾ കുറയില്ല എന്നല്ല ഇതിനർത്ഥം. നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത് മൂന്ന് മാർഗത്തിലൂടെയാണ്. ഒന്ന്, ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ ചെയ്ത തെറ്റുകൾ അഥവാ പാപങ്ങൾ കാരണമാകാം. മറ്റൊന്ന്, ഗ്രഹനക്ഷത്രങ്ങളുടെ സ്വാധീനം മൂലമാകാം അഥവാ കാലദോഷം കൊണ്ടാകാം. അതുപോലെ പ്രതിദോഷങ്ങൾ കാരണമാകാം. മൂന്നാമത്തേത് വാസ്തുദോഷം കൊണ്ടാകാം. ഇതിൽ നാം ചെയ്ത മോശകർമ്മങ്ങൾക്കും അതുപോലെ ഗ്രഹദോഷങ്ങൾക്കും പരിഹാരമായി സൽക്കർമ്മങ്ങൾ ചെയ്തും ഈശ്വരാരാധന കൊണ്ടും നമുക്ക് രക്ഷപ്പെടാനാകും. എന്നാൽ വാസ്തുദോഷത്തിന് പരിഹാരമായി ശാസ്ത്രീയമായ പരിഹാരങ്ങൾ മാത്രമേ വഴിയുള്ളൂ. പകരം മന്ത്രജപം കൊണ്ടോ ഹോമം ചെയ്തതുകൊണ്ടോ അനാവശ്യമായി ഇടിച്ചു കളഞ്ഞതുകൊണ്ടോ അതുപോലെ ലാഫിംഗ് ബുദ്ധ പോലെ ചൈനീസ് ഐറ്റംസ് അലമാരയിൽ വെച്ചതുകൊണ്ടോ മാറുകയില്ല. ഭവനത്തിൽ പഞ്ചഭൂത ക്രമീകരണത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാൽ അത് അവിടെ താമസിക്കുന്ന മനുഷ്യരുടെ ശരീരത്തിനെയും മനസ്സിനെയും നേരിട്ട് ബാധിക്കുന്നു. വിവാഹ തടസ്സം, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ, കുട്ടികൾ ജനിക്കാത്തത്, അനാവശ്യ ചിലവുകൾ, ധനനഷ്ടം, മാനഹാനി, അകാരണമായ അസുഖങ്ങൾ, പഠിപ്പിൽ മോശമാകുക, അകാലമൃത്യു, അപമൃത്യു വരെ ഇങ്ങനെയുള്ളവയെല്ലാം നാം അറിയാത്ത വാസ്തുദോഷങ്ങൾ കൊണ്ട് തന്നെയാകാം. ഈ അധ്യായത്തിൽ കിടപ്പ് മുറിയുടെ വാസ്തു നിയമങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. കിടപ്പ് മുറിയോടൊപ്പം കക്കൂസ് പണിയുന്നത് ഇപ്പോൾ തരമില്ലാത്ത ഒരു കാര്യമാണ്, അല്ലേ? സ്ഥലപരിമിതി, അതുപോലെ കിടക്കറയിൽ നിന്ന് എഴുന്നേറ്റ് ഉടനെ പോകാൻ പറ്റുന്ന രീതിയിൽ കിടപ്പ് മുറിയോടൊപ്പം കക്കൂസ് പണിയുന്നത് ഇപ്പോഴൊരു ആവശ്യമായി വന്നിരിക്കുകയാണ്. രണ്ടിൻ്റെയും ഭിത്തി പൊതുവായി വരാൻ അപ്പോൾ സാധ്യത കൂടുതലായിരിക്കും.
ടോയ്ലറ്റ് ഭിത്തിയോട് ചേർത്ത് കട്ടിലിടുന്നത് ശുഭകരമായിരിക്കില്ല. ഇത് പറയുന്നത് ചീത്ത എനർജിയുടെ പ്രസരം അഥവാ നെഗറ്റീവ് എനർജി തന്നെയാണ് കാരണം. കിടപ്പുമുറിയുടെ സീലിംഗ് പരന്നതാകാൻ ശ്രദ്ധിക്കുക. ചായ്വുള്ള സീലിംഗ് അത്ര ശുഭകരമല്ല. കിടക്കുന്നത് ബീമുകൾക്ക് താഴെയാകാനും പാടില്ല. അങ്ങനെ വന്നാൽ ദുരിതങ്ങളുണ്ടാക്കുന്ന നെഗറ്റീവ് എനർജി ബാധിക്കും. കിടപ്പിൻ്റെ നിയമങ്ങളെപ്പറ്റി വളരെ ശക്തമായി തന്നെ വാസ്തുശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആവാം തെക്കോട്ട്, അരുതേ പടിഞ്ഞോട്ട്, വർജ്യം വടക്കോട്ട്, ഉത്തമം കിഴക്കോട്ട്, ഇങ്ങനെ ഒരു ചൊല്ലും നമ്മുടെ കേരളത്തിൽ നിലവിലുണ്ട്. കിഴക്ക് ദിശയിൽ തലവെച്ചുറങ്ങുമ്പോൾ നാഡീ ഞരമ്പുകൾ സന്തുലിതാവസ്ഥ പ്രാപിക്കുകയും അവയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുകയും ചെയ്യുന്നു. തെക്ക് ദിശയിൽ തലവെച്ചുറങ്ങുമ്പോൾ കുണ്ടലിനി ചക്രങ്ങൾ സന്തുലനാവസ്ഥയിൽ വരികയും ചക്രങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമാകുകയും ചെയ്യുന്നു. പടിഞ്ഞാറാണ് തലവെക്കുന്നതെങ്കിൽ ഉറക്കം മതിയാകാതെ വരിക, ആലസ്യം ഇവയ്ക്ക് കാരണമാകുന്നു. ഇനി നമുക്ക് വടക്ക് ദിശയിൽ തലവെച്ചുറങ്ങിയാൽ എന്താണെന്ന് നോക്കാം. വടക്ക് ദിശയിൽ തലവെച്ചുറങ്ങിയാൽ ഉയർന്ന രക്തസമ്മർദ്ദം, വയറുവേദന, ജീവകോശങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടൽ ഇവയ്ക്ക് കാരണമാകുന്നു. ഇനി നമുക്ക് ഏതെല്ലാം ദിശകളിൽ ബെഡ്റൂം വന്നാൽ എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് പറയാം. കിഴക്ക് ദിശയിൽ ഉറങ്ങിയാൽ സമൂഹമായി ബന്ധപ്പെടാനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികൾ ഈ ഭാഗത്ത് ഉറങ്ങിയാൽ ഫലം നിശ്ചയമായും ലഭിക്കും. അടുത്തത് തെക്ക് കിഴക്ക് ദിശ. തെക്ക് കിഴക്ക് ദിശ അഗ്നിയുടെ ദിശയാണെന്നറിയാമല്ലോ. ഈ ദിശയിൽ ഉറങ്ങുന്ന വ്യക്തിക്ക് അനാവശ്യമായ ഉത്കണ്ഠയും മുൻകോപവും ഉണ്ടാകും. ഇവർക്ക് എപ്പോഴും പണക്കാരനായി മാറാനുള്ള ആർത്തി ഉണ്ടാകും. ഇനി അടുത്തത് തെക്ക് ദിശ. ഭവനത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തി ഉപയോഗിക്കാനുള്ള മുറിയാണ് തെക്ക് ദിശ. നിങ്ങൾ സമാധാനപൂർണമായ ഉറക്കം ആഗ്രഹിക്കുന്നുവെങ്കിൽ വീടിൻ്റെ തെക്ക് ദിശയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. ശാന്തമായി വിശ്രമിക്കാൻ പറ്റിയ ഒരു ഇടമാണ് തെക്ക് ദിശ. അടുത്തത് തെക്ക് പടിഞ്ഞാറ് ദിശ. വീട്ടിൽ ഏറ്റവും കൂടുതൽ കാശ് സമ്പാദിക്കുന്ന വ്യക്തി ഉറങ്ങാനുള്ള ദിശയാണ് ഇത്. ദൂരദൃഷ്ടിയും സ്ഥിരതയും ഇവിടെ കിടന്നുറങ്ങുന്നവർക്ക് ലഭിക്കുന്നു. അടുത്തത് പടിഞ്ഞാറ് ദിശയിൽ. പടിഞ്ഞാറ് ദിശയിൽ ഉറങ്ങുന്ന ഏത് കാര്യങ്ങളിലും ജയിക്കുന്നവരായിരിക്കും. ഏത് വഴിയിലും കാശ് സമ്പാദിക്കുന്ന കാര്യത്തിൽ ഇവർ മിടുക്കരായിരിക്കും.
അടുത്തത് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ ബാങ്കിൽ ജോലി ചെയ്യുന്ന അഥവാ ധനപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നവർ കിടന്നുറങ്ങേണ്ട സ്ഥാനമാണിത്. അല്ലാതെയുള്ളവർ, അതായത് വീട്ടിലെ ഗൃഹനാഥൻ, ഇവർ ഇവിടെ ഉറങ്ങാൻ പാടില്ല. വടക്ക് ദിശ ഉറക്കത്തിനല്പം ബുദ്ധിമുട്ട് ഉണ്ടാകുമെങ്കിലും വേഗത്തിൽ ജോലി ലഭിക്കാൻ ഈ ദിശയിൽ ഉറക്കം സഹായകമാകും. എത്ര മടിയുള്ളവർക്കും ജോലി ലഭിക്കുവാനും പണം സമ്പാദിക്കാനുള്ള വരം ഇവിടെ കിടന്നുറങ്ങിയാൽ ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. അടുത്തത് വടക്ക് കിഴക്ക് ദിശയിൽ. വടക്ക് കിഴക്ക് ദിശയിൽ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല. ഇവിടെ ഉറങ്ങിയാൽ മുൻകോപം, ഓർമ്മശക്തി നശിക്കൽ എന്നിവ ഉണ്ടാകും. ചിത്തഭ്രമം എന്ന രോഗം കൂടുതലായും പിടിപെടുന്നത് ഈ ദിശയിൽ കിടന്നുറങ്ങുന്നവർക്ക് ആയിരിക്കും. പ്രിയരെ, തുല്യങ്ങളായി 16 ദിശകളുണ്ട്. അതായത് അതിലൊന്ന് മാത്രമാണ് വടക്ക് ദിശ, അതിലൊന്ന് മാത്രമാണ് വടക്ക് കിഴക്ക് ദിശ, തെക്ക് ദിശ, തെക്ക് കിഴക്ക് ദിശ, തെക്ക് പടിഞ്ഞാറ് ദിശ എന്നിങ്ങനെ. ഈ ദിശകൾക്ക്, അതായത് ഈ 16 ദിശകൾക്കും വ്യത്യസ്തങ്ങളായ പ്രാധാന്യങ്ങളും വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളുമുണ്ട്. ഇത് മനസ്സിലാക്കാതെ, അതായത് ഈ 16 ദിശകളെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ വാസ്തുവിൽ നിന്ന് ഒരു ഗുണവും പ്രതീക്ഷിക്കരുത്. ഇതിൽ കിടക്കുമുറിയെപ്പറ്റി പറഞ്ഞിരുന്നല്ലോ, തെക്ക് ദിശയെപ്പറ്റി പറഞ്ഞു, തെക്ക് പടിഞ്ഞാറ് ദിശയെപ്പറ്റിയും പറഞ്ഞു. ഇനി തെക്ക് ദിശയ്ക്കും തെക്ക് പടിഞ്ഞാറ് ദിശയ്ക്കും ഇടയിലായി സൗത്ത് സൗത്ത് വെസ്റ്റ് എന്നൊരു ദിശയുണ്ട്. അതായത് തെക്ക് ദിശയ്ക്കും തെക്ക് പടിഞ്ഞാറിനും ഇടയിലായി ഒരു ദിശയുണ്ട്, സൗത്ത് സൗത്ത് വെസ്റ്റ്. ഇവിടെ കിടന്നുറങ്ങിയാൽ എന്താണ് ഉണ്ടാകുക എന്ന് പറയാം. ലോ ഫീലിംഗ്, അതായത് എല്ലാത്തിനും കുറവ് അനുഭവപ്പെടുന്നതായി ഒരു ഫീലിംഗ് ഉണ്ടാകും. അവിടെ കിടന്നുറങ്ങുന്ന വ്യക്തി ചെയ്യുന്ന കഠിനാധ്വാനത്തിന് തക്കതായ ഫലം ലഭിക്കില്ല. എല്ലാ കാര്യത്തിലും ഇവർ പുറകിലായിരിക്കും. ഈ ഭാഗത്ത് ഉറങ്ങുന്നയാൾക്ക് ശാരീരിക ഊർജം നഷ്ടപ്പെടും, ആരോഗ്യം മോശമായിരിക്കും. പ്രത്യേകിച്ച് വയറിന് അസുഖമുള്ളവരായിരിക്കും ഇവർ. അതായത് ഈ സൗത്ത് സൗത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞ ദിശ വിസർജനം അഥവാ പാഴാക്കൽ, അതായത് ഈ സൗത്ത് സൗത്ത് വെസ്റ്റിലായിരിക്കണം കക്കൂസിൻ്റെ സ്ഥാനം. ഇവിടെ കിടന്നുറങ്ങിയാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് മനസ്സിലായല്ലോ. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ബെഡ്റൂം എന്ന് കരുതി അവരെല്ലാം കിടക്കുന്നത് സൗത്ത് സൗത്ത് വെസ്റ്റിലായിരിക്കും.
അതായത് ഒരു മുറിയിൽ നിങ്ങൾക്ക് സൗത്ത് വെസ്റ്റ് ഉണ്ടാകും, സൗത്ത് സൗത്ത് വെസ്റ്റ് ഉണ്ടാകും, വെസ്റ്റ് സൗത്ത് വെസ്റ്റ് ഉണ്ടാകും. ഈ മൂന്ന് ദിശയ്ക്കും ഓരോ ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ ഓരോ ഗുണങ്ങളുണ്ട്. ആ സ്ഥാനത്ത് തന്നെ നമ്മൾ കിടക്കുകയും ആ സ്ഥാനം തന്നെ നമുക്ക് വേണ്ടുന്ന കാര്യത്തിനായും ഉപയോഗിക്കുക. അല്ല എങ്കിൽ വാസ്തു നിയമങ്ങൾ കൊണ്ട് ഒരു ഉപയോഗവും ലഭിക്കില്ല എന്ന കാര്യം ഞാൻ പ്രത്യേകം ഒരിക്കൽ കൂടി പറയുകയാണ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.